മാസ്റ്ററിലുള്ള കുഴൽവിളിയാണ് മുഴങ്ങിയിരിക്കുന്നത്. ദാ നോക്കൂ, നമുക്ക് ആ മാസ്റ്ററിൽ കാണാം.
മാസ് ഡ്രില്ലിൽ തന്നെ മാസാകാൻ പോകുന്നു. അതാ തുഴയെടുത്തു, വിസിൽ മുഴങ്ങി.
കൊള്ളാം. രണ്ട് പ്രാവശ്യം കൂടെ ചെയ്യണം. എന്നെ ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം കൂടെ.
ഒരേ താളത്തിൽ മുകളിലേക്കുയർന്ന താഴേക്കെത്തി ജലം തൊടുന്ന പങ്കായങ്ങൾ, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാസ് ഡ്രിൽ ഇതാ തുടങ്ങുകയായി.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. വള്ളം സ്റ്റാർട്ടിംഗ്.
അത് ആ മാസ്റ്ററിൽ അവസാനിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഏതാണ്ട് ഒരു മിനിറ്റ് മാത്രമേ ആ ദൃശ്യമുണ്ടായിരുന്നുള്ളൂ എങ്കിൽ കൂടിയും ഈ വള്ളംകളി കാണുന്ന എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ ഈ ദൃശ്യങ്ങൾ മാഞ്ഞു പോകാതെ നിൽക്കും അടുത്ത വള്ളംകളി വരെ. വീണ്ടും ഇതേ ആവേശത്തിൽ 2025 വള്ളംകളി കാണാൻ കൂടുതൽ ആളുകളെത്തും. അതാണ് ഈ വള്ളംകളിയുടെ ഒരു കരുത്തെന്ന് പറയുന്നത്. ഓരോ വർഷം കഴിയും തോറും കൂടുതലായി ധാരാളമായി ധാരാളമായി ആളുകൾ ആവേശത്തോടെ Alappuzha യുടെ മണ്ണിലേക്ക് എത്തുന്നു വള്ളംകളി കാണാൻ എന്നുള്ളത് പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്.
Alappuzha യിലെ സാധാരണക്കാരുടെ ഉത്സവമാണിത്. സാധാരണക്കാരുടെ ഉത്സവം അസാധാരണമാക്കി മാറ്റുന്നത് ലോകമെമ്പാടുമുള്ള മലയാളികളാണ്. തുഴത്താളത്തിനൊപ്പം രണ്ടും കൽപ്പിച്ച് അരയും തലയും മുറുക്കി ഒരു പടക്കിറങ്ങുന്നത് പോലെ, പടക്കുറുപ്പന്മാരെ പോലെയാണ് ഓരോരുത്തരും ഓരോ പോരാളികളായി മാറുന്ന നൂറോളം പോരാളികൾ ഒരേ ആയുധമെടുത്ത് അടരാടുന്ന ഒരു വലിയ യുദ്ധത്തിലേക്ക് പുന്നമട ഇതാ കടക്കുകയാണ്. പുന്നമടയിലെ ജലമേളയ്ക്ക്, ആവേശപൂരത്തിന്, തുഴത്താളത്തിനൊപ്പം ജലമിടിപ്പിനൊപ്പം ഹൃദയമിടിപ്പും സഞ്ചരിക്കുന്ന നിമിഷത്തിലേക്ക് ഇതാ പുന്നമടയിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഓരോ വള്ളവും നീങ്ങുകയാണ്. ഒന്നാമത്തെ ഹീറ്റ്സ് മുതൽ നെഞ്ചിടിപ്പിന്റെ ഒരു ശബ്ദം നമുക്കത് ഇവിടെ വരെ കേൾക്കാൻ കഴിയും അല്ലേ ഉണ്ണി സർ?
എല്ലാ നിമിഷവും ആവേശമുണ്ടാക്കാൻ പോകുന്നൊരു മത്സരമാണ് നടക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാരമ്പര്യമുള്ള പല കുറി നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള വള്ളങ്ങൾ തന്നെയാണ് ജലരാജാക്കന്മാരെന്നാണ് നമ്മൾ അവരെ വിളിക്കുക. ഓരോ ചുണ്ടൻ വള്ളവും ഒരു ജലരാജാവാണ്. അത് ജവഹർ തായങ്കരി ആണെങ്കിലും കാരിച്ചാലാണെങ്കിലും വീയപുരമാണെങ്കിലും ആനാരിപ്പുത്തൻ ചുണ്ടനാണെങ്കിലും വലിയ ദിവാൻജിയാണെങ്കിലും ചമ്പക്കുളമാണെങ്കിലും ശ്രീവിനായകനാണെങ്കിലും അങ്ങനെ ഏത് വള്ളം എടുത്താലും ഏത് ചുണ്ടൻ വള്ളം എടുത്താലും ഓരോ ചുണ്ടൻ വള്ളവും ഒരു ജലരാജാവാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ജലരാജാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്ന ദൃശ്യങ്ങൾക്കാണ് നമ്മളിനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നോക്കൂ, മാസ്റ്റിൽ എന്ന് പറയുന്നത് ഈ ജലരാജാക്കന്മാരെല്ലാം ഒന്നിച്ചു വന്ന് നിന്നുകൊണ്ട് ഈ പറയുന്ന ജനങ്ങളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുന്ന ചടങ്ങാണ്. മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്ത ശേഷം ഓരോ വള്ളങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, എത്ര സാവധാനത്തിലാണ് സുജയ, സമാധാനത്തോടു കൂടിയാണ്, വളരെ സാവധാനത്തിലാണ് അവർ തുഴഞ്ഞു പോകുന്നത്. പക്ഷേ തിരിച്ചുള്ള വരവുണ്ടല്ലോ, ആ വരവാണ് ഈ മലയാളികളെല്ലാം.
അതൊരു ഒന്നൊന്നര വരവായിരിക്കും ഉണ്ണി സാർ, ഒന്നൊന്നര വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തുഴത്താളത്തിനൊപ്പം തുഴ മുകളിലേക്കും താഴേക്കും വന്ന് വീഴുന്നത് നമ്മളൊന്ന് കണ്ണിമ ചിമ്മുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കുമെന്നുള്ളതാണ്. അത് ഒരേപോലെ ഒരേ താളത്തിൽ നോക്കൂ, എല്ലാം ജലത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ആചാരനിഷ്ഠകളോടെ ഓരോ വള്ളവും ഒരുങ്ങുന്നത് എത്രയോ ദിവസത്തെ അങ്ങനെയുള്ള ഒരു കാത്തിരിപ്പിന്റെ ഒടുവിലാണ്. ഒരു കര മുഴുവൻ പ്രാർത്ഥനയോടെ തങ്ങളുടെ വള്ളം ഇറങ്ങുമ്പോൾ നീറ്റിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്നതാണ് ഈ ജലമേളയുടെ പ്രത്യേകത.
ഓരോ കരക്കാരും പരസ്പരം പോരാടുന്ന ഒരു കുട്ടനാടൻ യുദ്ധമാണ് nehru trophy vallamkali എന്ന് പറഞ്ഞാലും അത് അധികമാവില്ല. കാരണം പലതരത്തിലുള്ള തിണകൾ, പലതരത്തിലുള്ള കരികൾ, പലതരത്തിലുള്ള ജനസമൂഹങ്ങൾ, അവരുടെയൊക്കെ ആവേശമായിട്ട് നടക്കുന്ന മത്സരമാണ് ഈ nehru trophy എന്ന് പറയുന്നത്.